ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏവർക്കും വചനപുലരിയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഓരോ പ്രഭാതവും ദൈവത്തിൻ്റെ സ്നേഹം സൃഷ്ടിയിലേക്ക് ചൊരിയപ്പെടുന്ന നിമിഷങ്ങളാണ്. സത്യത്തിൽ എത്ര വൈവിധ്യമായിട്ടാണ് ദൈവം ഈ ഭൂമിയെയും അതിലെ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്നത്. സൃഷ്ടിയുടെ മകുടമായ മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം, ഒരു മൃഗത്തിൻ്റെ ജീവിതചര്യയെ നമ്മളൊന്ന് നോക്കുമ്പം അത് പ്രഭാതത്തിൽ ഉണരുന്നു, ഭക്ഷണം കഴിക്കുന്നു, അതിൻ്റെ ജോലികൾ നിർവഹിക്കുന്നു, അത് വൈകുന്നേരം കിടന്നുറങ്ങുന്നു, കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നു, അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളെ പരിപാലിച്ച് വളർത്തുന്നു. ഇനി നമ്മളൊരു മനുഷ്യനിലേക്ക് നോക്കുമ്പോഴും സാധാരണ രീതിയിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ ആയുസ്സിൻ്റെ ഭൂരിഭാഗവും സംഭവിക്കുന്നത് ഇതേ കാര്യങ്ങളാണെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അവൻ ഉണരുന്നു, അവൻ അവന് വേണ്ടി അധ്വാനിക്കുന്നു, അല്ലെങ്കിൽ അവൻ്റെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, അവന് വിനോദങ്ങളിൽ ഏർപ്പെടുന്നു, അവന് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നു, അവൻ കിടന്നുറങ്ങുന്നു, കുഞ്ഞുങ്ങളെ പരിപാലിച്ച് വളർത്തുന്നു. പ്രിയപ്പെട്ടവരെ, എന്നാൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ മൃഗത്തിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത്, ഇത് ദൈവം അവന് കൊടുത്ത അപരനെ സ്നേഹിക്കാനുള്ള അവൻ്റെ കഴിവാണ്. എന്നാൽ ഇന്ന് പലപ്പോഴും നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുന്നത് കൊണ്ട് ദൈവം നൽകിയ ഈ അനന്തമായ സ്നേഹത്തെ ചുറ്റുപാടുകളിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കാത്തത് മൂലം ദൈവത്തിൻ്റെ സാന്നിധ്യത്തെയും ദൈവസ്നേഹത്തെയും തിരിച്ചറിയാതെ മരവിച്ചു പോകുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയാണ് നമ്മൾ പലപ്പോഴും ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഇതാ 1 കൊരിന്ത്യർ 13:8 പൗലോസ് അപ്പോസ്തലൻ നമ്മോട് പറയുന്ന പ്രകാരമാണ്, സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഒരിക്കലും അവസാനിക്കാത്ത ദൈവസ്നേഹം ഈ പ്രഭാതത്തിൽ ചുറ്റുപാടുകളിലേക്ക് പങ്കുവയ്ക്കാൻ നമുക്കൊരു തീരുമാനമെടുക്കാം. എത്രത്തോളം പങ്കുവച്ചാലും തീർന്നു പോകാത്ത ഒരേ ഒരു സംഗതിയേ ലോകത്തിലുള്ളൂ, അത് ദൈവസ്നേഹമാണ്. പങ്കുവയ്ക്കും തോറും വീണ്ടും ലഭിക്കുന്ന, പങ്കുവയ്ക്കും തോറും വളരുന്ന ഒരു വലിയ അനുഭവമാണ് ദൈവസ്നേഹാനുഭവം. ഏവർക്കും ഈ പ്രഭാതത്തിൽ ആ ദൈവസ്നേഹത്തിൻ്റെ നിറവിലേക്ക് വളരാൻ ദൈവം കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവത്തിരുനാമം മഹത്വപ്പെടട്ടെ.